കായംകുളം AGD ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടത്തിയ പ്രതിദിന നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. സ്വർണ്ണ നാണയങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമടക്കം നിരവധി സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്.
കായംകുളം AGD ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിദിന നറുക്കെടുപ്പിലൂടെ 140-ഓളം ഭാഗ്യശാലികളെ കണ്ടെത്തുകയും സ്വർണ്ണ നാണയങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയടക്കമുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയുമുണ്ടായി. AGD ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് MD Shefeeq Abdul Rahman, operations manager Biju Krishnan, showroom manager Anas A, sales manager tense A മാലിയിൽ എന്നിവർ പങ്കെടുത്തു.
ഇതിനകത്ത് ഒരുപാട് മുഖങ്ങൾ, ഞങ്ങളോട് വർഷങ്ങളായിട്ട് ഈ സ്ഥാപനത്തിനോട് അത്രത്തോളം ആത്മബന്ധം കാണിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിനെ കാണാൻ പറ്റി. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം, ഏറ്റവും വലിയ സന്തോഷം. തീർച്ചയായിട്ടും വരും കാലങ്ങളിലുള്ള ഞങ്ങൾ ജനങ്ങൾക്ക് ഗുണപരമായ കാര്യങ്ങൾ AGDയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പൂർണ്ണമായിട്ടും ഞാൻ ഉറപ്പ് തന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന കാര്യം ആരെയും ഞങ്ങൾ മുഷിപ്പിക്കാൻ തയ്യാറല്ല. നിങ്ങൾ എല്ലാവർക്കും, ഞങ്ങൾ എല്ലാവർക്കും സമയമില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാൽ തന്നെയും എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം. Thank you.
നമ്മൾ 2025-ലെ ഓണം ഞങ്ങളുടെ മൂന്ന് ബ്രാഞ്ചുകൾ, കായംകുളം, ചങ്ങനാശ്ശേരി, കൊച്ചി, മൂന്ന് ബ്രാഞ്ചുകളിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഓണം ഒരു ഓഫർ കൊടുക്കുകയും അതിൽ ഓൾമോസ്റ്റ് 170-ഓളം ഇലക്ട്രോണിക് ഐറ്റംസും അതുപോലെ ഗോൾഡ് കോയിനുകളായിരുന്നു. ഗോൾഡ് കോയിൻ 1 ഗ്രാം കോയിനാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് ബ്രാഞ്ചുകളിലും നമ്മൾ കസ്റ്റമേഴ്സിന് ഈ ഇലക്ട്രോണിക് ഐറ്റംസ് കോയിന്റെയും കൂടെ തന്നെ നമ്മൾ മേക്കിംഗ് ചാർജിലും നല്ലൊരു ഡിസ്കൗണ്ട് കൊടുത്തായിരുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് 15 ദിവസമായിരുന്നു AGD gold and ഡയമണ്ട്സിന്റെ ഓഫർ ഉണ്ടായിരുന്നത്. അതിൽ സഹകരിച്ച, അതിൽ വന്ന് പങ്കെടുത്ത എല്ലാ കസ്റ്റമേഴ്സിനും AGDയുടെ പേരിലും വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, ഇന്ന് ഞങ്ങളുടെ അതിന്റെ ഡിസ്ട്രിബ്യൂഷനും കൂടെ ആയിരുന്നു. ആ പ്രൈസ് അടിച്ച എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഞങ്ങൾ ആ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. Okay, thank you.
CD NET News, Kayamkulam.